നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് പ്രേതത്തിനെ കുറിച്ചാണ്. എൻ്റെ ചാനൽ കൂടി അധികമായും പ്രേതത്തിനെ കുറിച്ചാണ് പറയുന്നത്. ഞാൻ ഈ പ്രേതബാധകൾ ഒഴിപ്പിക്കാൻ പോകുന്ന ഒരു വ്യക്തിയാണ്. വർഷങ്ങളായിട്ട് ഞാൻ ഇതിന്റെ പിന്നിലുണ്ട്. അങ്ങനെ ഞാൻ പോയി ഒഴിപ്പിച്ചിട്ട സംഭവങ്ങൾ കഥാരൂപേണ ഞാൻ ചാനൽ കൂടി പറയുന്നുണ്ട്. അതുപോലെ തന്നെ ജ്യോതിഷപരമായ വാസ്തുപരമായ നിങ്ങൾക്ക് അത്യാവശ്യം അറിയേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചും ഞാൻ പറയുന്നുണ്ട്. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ചിട്ട് വേണം നിങ്ങൾ ബുക്ക് ചെയ്യാനായിട്ട്. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമായ കാര്യത്തിന്റെ മറുപടി ഒരാഴ്ചക്കുള്ളിൽ ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. എന്താണ് പ്രേതങ്ങൾ? ഒരുപാട് പേര് ചോദിക്കുന്ന കാര്യമാണ്. ഞാൻ എൻ്റെ ചാനൽ കൂടി അതിനെക്കുറിച്ച് ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിനെക്കുറിച്ച് മാത്രം ഒരു എപ്പിസോഡ് ഞാൻ ഇന്നുവരെ ചെയ്തിട്ടില്ല. എന്താണ് പ്രേതങ്ങൾ? പലർക്കും പ്രേതത്തിനെ കുറിച്ച് പല പല ധാരണകളുമുണ്ട്. അപ്പൊ ഞാൻ ഇങ്ങനെ പോയി ഇതിനെക്കുറിച്ച് ചെയ്യുന്നത് കൊണ്ടും വർഷങ്ങളായിട്ട് ഇതിന്റെ പിന്നിലുള്ളത് കൊണ്ടും ഒരുപാട് പേര് ചോദിക്കുന്നു, എന്താണ് പ്രേതങ്ങൾ? പ്രേതങ്ങൾ ഇത് എങ്ങനെയാണ് ഭൂമിയിൽ സ്ഥിരമായിട്ട് നിലനിൽക്കുന്നതാണോ, അതായത് നമ്മുടെ അന്തരീക്ഷത്തിൽ ഇതിങ്ങനെ സ്ഥിരമായിട്ട് നിൽക്കുന്നതാണോ എന്നൊക്കെയാണ് പലരുടെയും ചോദ്യം. ഒരു കാര്യം തുടക്കമേ പറയാം, പ്രേതം എന്ന് പറയുന്നത് സ്ഥായിയല്ല, സ്ഥിരമായിട്ടുള്ളതല്ല. അതൊരു പവറാണത്, ഒരു നെഗറ്റീവ് പവറാണത്. നമുക്ക് അന്തരീക്ഷത്തെ അത് പോസിറ്റീവ് ഉണ്ടെങ്കിൽ നെഗറ്റീവ് ഉണ്ട്. അപ്പോൾ നമുക്ക് പോസിറ്റീവ് പവർ നമുക്കുണ്ട്. നമ്മുടെ പോസിറ്റീവ് പവർ എന്താണ് നമുക്ക് തന്നെ അറിയാം. ചിലപ്പോൾ നമ്മൾ ചടഞ്ഞുകൂടി ഇരിക്കുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു വാർത്ത കേൾക്കുകയോ അല്ലെങ്കിൽ നമുക്ക് നമ്മൾ ഇഷ്ടപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ സാധിക്കുകയോ ചെയ്താൽ നമുക്ക് ഒരിടത്തുനിന്നും ഇല്ലാത്ത ഒരു ഉന്മേഷം നമുക്ക് വരും. ആ ഉന്മേഷത്തിൽ നമുക്ക് അസാധ്യമെന്ന് പറഞ്ഞിരുന്ന പല കാര്യങ്ങളും നമ്മൾ ചെയ്യും. അതാണ് നമുക്കൊരു പോസിറ്റീവ് എനർജി ഉണ്ടാകുന്നത്. അതുപോലെ തന്നെയാണ് നെഗറ്റീവ് ഉണ്ട്. പോസിറ്റീവ് ഉണ്ടെങ്കിൽ നെഗറ്റീവ് ഉണ്ട്. എങ്ങനെയാണ് നമുക്ക് പോസിറ്റീവ് അറിയാൻ പറ്റുന്നത്? നെഗറ്റീവ് ഉള്ളത് കൊണ്ടാണ്. നെഗറ്റീവിനെ എങ്ങനെ അറിയാൻ പറ്റുന്നു? പോസിറ്റീവ് ഉള്ളത് കൊണ്ടാണ്. അപ്പം നെഗറ്റീവ് എന്ന് പറയുന്നതാണ് പ്രേതം. അതൊരു പവറാണ്. അപ്പൊ അത് സ്ഥായിയായി ഉള്ളതല്ല. ഈ പ്രേതങ്ങൾ എങ്ങനെ ഉണ്ടാകുന്നു എന്ന് ചോദിച്ചാൽ മനുഷ്യന്റെ ആത്മാവാണ് പ്രേതമായി മാറുന്നത്. അപ്പൊ ഇപ്പൊ എന്റെ ഉള്ളിൽ ആത്മാവുണ്ട്. ശരിക്കും ഇപ്പോ അതൊരു ആത്മാവാണ്. എന്റെ ഈ ശരീരത്തിനെ ചലിപ്പിക്കാനും ചിന്തിപ്പിക്കാനും പ്രവർത്തിപ്പിക്കാനും ഒക്കെ കഴിവുള്ളതാണ്. അതാണ് ഈ നമ്മുടെ ഒരു ശരീരത്തിനുള്ളിൽ നമ്മുടെ ഈ ആത്മാവ് നിന്ന് കഴിഞ്ഞാൽ അത് ആത്മാവ് തന്നെയാണ്. അതിന് വേറെ മോശമായ ചിന്തകളൊന്നുമില്ല. അത് നമ്മളിൽ വന്നതിന് ശേഷം ഉണ്ടാക്കുന്ന ചിന്തകളാണ്. അത് ഓരോ മനുഷ്യന്റെ സ്വഭാവം അനുസരിച്ചിരിക്കും. പക്ഷേ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ ആത്മാവ് പുറത്തു പോകും. പുറത്തു പോയി കഴിഞ്ഞാൽ അത് പ്രേതമാണ്, അതിന് ശരീരമില്ല. പക്ഷെ നമ്മൾ ചിന്തിക്കുമ്പോഴുള്ള ചിന്തയും കാര്യങ്ങളും വാശിയും വൈരാഗ്യവും കുശുമ്പ് കുന്നായ്മയും എല്ലാം അതിനുണ്ട്. അതുകൊണ്ടാണ് അത് ഇത്രയേറെ നെഗറ്റീവ് ചിന്താഗതി അല്ലെങ്കിൽ നെഗറ്റീവ് പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരു പവറായി മാറുന്നത്. മനുഷ്യ ശരീരത്തിൽ വരുമ്പോൾ നന്മയും തിന്മയും ഉണ്ട്. പക്ഷെ പ്രേതങ്ങൾ ഒരിക്കലും നന്മ കാണിക്കാറില്ല എന്നുള്ളതാണ്. അപൂർവങ്ങളിൽ ചില കേസുകൾ, അങ്ങനെ ഒരു ഒന്നോ രണ്ടോ കേസ് ഞാൻ കൈകാര്യം ചെയ്തിട്ടുണ്ട്.
ചില സഹായങ്ങൾ ചെയ്യാറുണ്ട്. എന്നാൽ പോലും ആ സഹായങ്ങൾ കൊണ്ട് മറ്റുള്ള ഒരാൾക്ക് ഉപദ്രവം ഉണ്ടാകുന്ന വിധത്തിലായിരിക്കും ഇത് നമ്മളെ സഹായിക്കുന്നത്. അപ്പൊ പ്രേതങ്ങൾ എന്ന് വെച്ചാൽ ആദ്യമേ പറയും, പ്രേതങ്ങൾ എന്ന് വെച്ചാൽ മനുഷ്യന്റെ ആത്മാവാണ്, മരണപ്പെട്ടു പോകുന്ന മനുഷ്യന്റെ ആത്മാവ്. ഇതെങ്ങനെ നിലനിൽക്കുന്നു വെച്ചാൽ ഒരു വർഷം, മരിച്ച ഒരു വർഷത്തോളം നമ്മുടെ ആത്മാവ് പ്രേതം തന്നെയാണ്. പക്ഷെ അത് അധികം മനുഷ്യൻ ദോഷകരമാകുന്ന അവസ്ഥയിലൊന്നും പ്രവർത്തിക്കാറില്ല. എങ്ങനെ ഈ ദോഷകരമായ അവസ്ഥയിലേക്ക് പ്രവർത്തിക്കുന്നു? അപ്പം ചോദിക്കും, എന്താണ് ദോഷകരമായ അവസ്ഥ? ഒരു മനുഷ്യന്റെ ശരീ ഈ പ്രേതം പിടിച്ചവർ നിങ്ങൾ കണ്ടിട്ടില്ലേ, അവർ കാണിക്കുന്ന വിക്രിയകള്, ക്രൂരതകള്, ഇതൊക്കെ വല്ലാത്തൊരവസ്ഥയാണ്. ഇന്നിപ്പോ ഈ ഈ ലഹരി ഉപയോഗിച്ച് ഓരോ കുട്ടികള് ഇങ്ങനെ ഓരോന്ന് കാണിക്കുമ്പോ ആ അച്ഛനെ അടിക്കുന്നു, അമ്മയെ അടിക്കുന്നു, മറ്റൊക്കെ മറ്റുള്ള ഒരാളെ പിച്ചാത്തി എടുത്ത് കുത്തുന്നു, കൊല്ലുന്നു എന്നൊക്കെ പറയുമ്പോ ചില രക്ഷകർത്താക്കൾ പറയും ഇത് പ്രേതം കൂടിയതാണെന്ന് പറയും. അല്ലെ, അത്രയേറെ ക്രൂരമായ പ്രവൃത്തികളാണ് ഒരു പ്രേതം ഒരു മനുഷ്യന്റെ ശരീരത്തിലേക്ക് കയറിയിട്ട് അത് കാണിക്കുന്നത്. അപ്പൊ പ്രേതം കാണിക്കുന്നത് നല്ല കാര്യങ്ങളൊന്നുമല്ല. അപ്പൊ ഇങ്ങനെ കാണിക്കാൻ പറ്റുന്ന, ഇത്രയും ക്രൂരത കാണിക്കാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് ഇവർ വരുന്നത്, ഈ പ്രേതങ്ങൾ വരുന്നതെന്ന് വെച്ചാൽ ഒരു ശരീരത്തിൽ നിന്നും ഇത് പുറത്തു പോയി കഴിഞ്ഞാൽ, അത് മരിച്ച് മരണം സംഭവിക്കുമ്പോഴാണല്ലോ ഈ ആത്മാവ് പുറത്തു പോകുന്നത്. പുറത്തു പോയി കഴിഞ്ഞാൽ ഒരു വർഷം കൊണ്ട് ഇവരെ നമ്മൾ നല്ല ഒരു അവസ്ഥയിലേക്ക് ഈ ആത്മാവിനെ എത്തിച്ചു കൊടുക്കണം. അതിനാണ് പിതൃതർപ്പണങ്ങൾ എന്ന് പറയുന്നത്. അതിപ്പോ പള്ളിയിലായാലും മോസ്കിലായാലും അത് ഹിന്ദുവിനായാലും മുസ്ലിമായാലും ക്രിസ്ത്യനായാലും അവരുടെ ആചാര പ്രകാരം ഈ ഒരു വർഷത്തോളം ചെയ്ത ചടങ്ങുകൾ അവർക്കുണ്ട്. ഒരു വർഷത്തിന് ശേഷവും ചടങ്ങുകൾ ചെയ്യാറുണ്ട്. ആ ചടങ്ങുകൾ കൃത്യമായി ചെയ്തു കൊടുക്കുമ്പോഴാണ് ഇവര് ഈ ദോഷകരം അല്ലാത്ത വിധത്തിൽ, അതായത് നെഗറ്റീവ് എനർജി അല്ലാതെ നല്ല പോസിറ്റീവായി മാറുന്നത്. പക്ഷെ ചിലവർക്ക് അങ്ങനെ, ചില ആത്മാക്കൾക്ക് അങ്ങനെ ചെയ്യാൻ സാധിക്കില്ല. സാധിക്കില്ലെന്ന് വെച്ചാൽ ബന്ധുക്കൾ അത് ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല. അവരെ എന്തെങ്കിലും കാരണങ്ങൾ പറഞ്ഞ് പല വിധത്തിലും ഇവരെ അങ്ങ് ഉഴപ്പിക്കളയുന്നൊരവസ്ഥ. അതുപോലെ തന്നെ ദുർമരണങ്ങൾ സംഭവിച്ചു പോയ ആത്മാക്കളാണ്. അപ്പൊ ദുർമരണങ്ങൾ സംഭവിക്കുന്ന ആത്മാക്കൾക്ക്, ആൾക്കാർക്ക് അവരുടെ ആത്മാവിന് സാധാരണ ഒരു മരണം സംഭവിക്കുന്ന ആൾക്കാരിന് ആ ആത്മാവിന് ചെയ്തു കൊടുക്കുമ്പോഴുള്ള കർമ്മങ്ങൾ പോരാ, അതിന് കുറച്ചുകൂടി കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അതിന് ഒരുപാട് കാരണങ്ങൾ അതിന്റെ പിന്നിലുള്ളത് കൊണ്ടാണ്. അപ്പം അങ്ങനെ പോലും സാധാരണഗതിയിൽ പോലും ചെയ്തു കൊടുക്കാറില്ല. ഇങ്ങനെ ദുർമരണം സംഭവിക്കുന്നത് ഒരു വർഷം കൊണ്ട് മോക്ഷപ്രാപ്തി കിട്ടാത്തതുമായിട്ടുള്ള ആത്മാക്കളാണ് പ്രേതങ്ങൾ എന്ന് പറയുന്നത്. ഒരു ഘട്ടത്തിൽ ഇവര് ചിലപ്പോൾ മോക്ഷപ്രാപ്തി കിട്ടിപ്പോകാം. അതുകൊണ്ടാണ് ഇവർ സ്ഥായിയായി അല്ലായിട്ട് നിൽക്കില്ല എന്ന് പറഞ്ഞത്. സ്ഥായിയായി നിൽക്കുന്നതുമുണ്ട്. വർഷങ്ങളല്ല നൂറ്റാണ്ടുകളോളം നിലനിൽക്കുന്ന ചില പ്രേതങ്ങളൊക്കെ നമ്മുടെ ചരിത്രങ്ങളിൽ വായിച്ചിട്ടുണ്ട്. അത് ഇപ്പോഴും ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അതുപോലെ ഒന്നാണ് ഈ സുമതിയെ കൊന്ന വളവില് തിരുവനന്തപുരം പാലോട്, നെടുമങ്ങാട് പാലോട് ഭാഗത്തുണ്ടെന്ന് പറയുന്നത്. പക്ഷേ അതൊക്കെ വെറും തട്ടിപ്പാണ്. ഞാൻ അവിടെ നേരിട്ട് പോയി, ഞാനത് രാത്രിയും ഞാൻ അവിടെ പോയിരുന്നു, പകലും പോയിരുന്നു. അവിടെ അങ്ങനത്തെ ഒരു പവറും അവിടെ ഇല്ല. സാധാരണ ഒരു വിജനമായ സ്ഥലത്ത് കാണുന്ന വിജനമായ സ്ഥലങ്ങളിൽ ഒരുപാട് നെഗറ്റീവ് പവറുകളുണ്ട്. പക്ഷേ ഈ പറഞ്ഞ സുമതിയുടെ അവസ്ഥ, അല്ലെ സുമതിയുടെ കാണിക്കുന്ന ഈ ഇപ്പോഴും കാണിച്ചുകൊണ്ടിരിക്കുന്ന ചില തട്ടിപ്പും വെട്ടിപ്പും പെൺവാണിപ്പും ഒന്നും അന്ന് കാണിക്കാൻ പറ്റുന്ന വിധത്തിലുള്ള പവറൊന്നും അവിടെ ഇല്ല. അതൊക്കെ ജീവിച്ചിരിക്കുന്ന ചില പവറുകൾ കാണിക്കുന്നതാണ്. നൂറ് ശതമാനം അത് തന്നെയാണ്. അതിനകത്ത് അവിടുത്തെ നാട്ടുകാരും ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാര്യം ഞാൻ ഇതിനെക്കുറിച്ച് പൊളിച്ചു പറയണം എന്ന് പറഞ്ഞ് അവിടെ പോയി പരിശോധിക്കാൻ ചെന്നപ്പോ ഒരു പറ്റം ആൾക്കാർ വന്ന് എന്നെ എതിർത്തു, അങ്ങനെയൊന്നും പറയണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതൊക്കെ ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ എന്നാ ഒരു പറ്റം ആൾക്കാർ വന്നിട്ട് അത് പറയണം, കാര്യം ഞങ്ങൾക്കിവിടെ നാട്ടിൽ ജീവിക്കാൻ നിവൃത്തിയില്ല, ഇതിലെ വരാൻ ആൾക്കാർക്ക് പേടിയാണ്, നമുക്കൊരു വലിയ ദുഷ്പേര് ഈ പ്രേതത്തിന്റെ പേര് പറഞ്ഞിട്ട് ഉണ്ടാകുന്നു എന്ന് പറഞ്ഞിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുകയും എനിക്ക് നിർബന്ധപൂർവ്വം എന്നെ കൊണ്ട് ഷൂട്ട് ചെയ്യിപ്പിക്കുകയും ചെയ്ത ആൾക്കാരും അവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്നും അത് സുമതിയെ സുമതിയുടെ പ്രേതമൊന്നും അവിടെ ഇല്ല. അപ്പൊ അത് പക്ഷെ അങ്ങനെയല്ലാതെ നമ്മുടെ ഈ പറഞ്ഞ നമ്മുടെ തിരുവനന്തപുരത്തു നിന്നും തമിഴ്നാടേക്ക് പോകുമ്പോഴത്തേക്ക് കാണുന്ന കള്ളിയങ്കാടെന്ന് പറയുന്ന സ്ഥലത്തുള്ള കള്ളിയങ്കാട്ട് നീലി, അതൊക്കെ ഇന്നും നിൽക്കുന്നുണ്ട്. അപ്പൊ ഈ സ്ഥിരമായി ഇങ്ങനെ ഒരു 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 പ്രേതം എന്ന് പറയുന്ന ഒരു അവസ്ഥയിൽ നിൽക്കുന്നത് അതെല്ലാം ചില അവ സംഭവങ്ങൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്, ഇല്ല എന്നൊന്നും പറയുന്നില്ല. അതിന്റെയൊക്കെ ചില ആൾക്കാർ നിലനിർത്തുന്നതാണ്. പണ്ട് കാലത്ത് ജീവിച്ചിരുന്ന ചില മന്ത്രവാദികളൊക്കെ ഇത് കണക്ക് ഇങ്ങനെ ചില കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള പ്രേതങ്ങളെ അവര് പിടിച്ചു കെട്ടി കൊണ്ടുവന്ന് ആ പവറിനെ പിടിച്ചു കെട്ടി കൊണ്ടുവന്ന് അവരുടെ അടിമകളാക്കി മാറ്റി സ്ഥിരമായി നിർത്തിയിരുന്ന ചില ഏർപ്പാടുകൾ അത് പണ്ടുണ്ടായിട്ടുണ്ട്. അത് ചരിത്രത്തിലൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇപ്പൊ അങ്ങനെ അത്രയും അതിനെ ഒന്ന് പിടിച്ചു കെട്ടി കൊണ്ടുവരാനൊന്നുമുള്ള ആ പവറുള്ള ആൾക്കാരൊന്നുമല്ല. ഞങ്ങൾ തന്നെ ഇതിനെ ഓടിക്കാൻ പെടുന്ന പാട് ഞങ്ങൾക്കേ അറിയാവുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരൊന്നും ഇന്ന് ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഇന്ന് അങ്ങനെ സ്ഥിരമായിട്ടൊന്നുമില്ല. അപ്പൊ ഇതേ കണക്കൊന്നും നമ്മൾ തന്നെ ഒരു ഒരു ശരീരത്തിൽ ഒരു പ്രേതം പിടിച്ചു കഴിഞ്ഞു, ആരെങ്കിലും നമ്മളെ വിളിച്ചു കൊണ്ടുപോകുന്നു, ചെന്ന് കഴിഞ്ഞാൽ അവിടെ ചെയ്യുന്നത് ആദ്യം ചെയ്യുന്നത് ഇതിനെ വിളിച്ചു വരുത്തി കാര്യങ്ങൾ ചോദിക്കേണ്ടുന്ന കേസാണെങ്കിൽ കാര്യങ്ങൾ ചോദിച്ചതിന് ശേഷം അതിന് മോക്ഷപ്രാപ്തി കൊടുത്ത് അതിനെ പിതൃവാക്കി തിരിച്ചു പറഞ്ഞു വിടുന്ന ഒരു ഏർപ്പാടാണ് ഞങ്ങൾക്ക് അത് സാത്വികമായി ചെയ്യുന്നത്. അതിനെ ഉപദ്രവിക്കാതെ അതിനാവശ്യമായിട്ടവസ്ഥ. അതായത് ഇപ്പം നമ്മളൊരു ജീവിച്ചിരിക്കുന്ന ഒരു മനുഷ്യൻ ഒരു മോശമായ ഒരു അവസ്ഥയിലേക്ക് ജീവിക്കുന്നു, അവന്റെ ചില ചുറ്റുപാടുകൾ കൊണ്ട് അവൻ അങ്ങനെ ഒരു തരികിടയായി ജീവിക്കേണ്ടി വരുന്നു. അവനെ കൊണ്ടുവന്ന് നന്നാക്കി എടുക്കാൻ പറ്റുന്ന ചില സംഘടനകളുണ്ടല്ലോ, അതുപോലെ തന്നെയാണ് ഇത് മോശമായ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ചില ആത്മാക്കളെ അതിനെ വിളിച്ചു വരുത്തി അവരുടെ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി, ഒന്നി ചോദിച്ച് മനസ്സിലാക്കി, അല്ലെങ്കിൽ രാശി വെച്ച് മനസ്സിലാക്കി അത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന വിധത്തിൽ അവരെ ചെയ്ത് അവർക്ക് നല്ല ഒരു അവസ്ഥയിലേക്ക് മോക്ഷപ്രാപ്തി കൊടുത്തുവിടുന്ന ചില കർമ്മങ്ങൾ, അതായത് ഇതിന്റെ ഏറ്റവും അവസാനം മഹാസുദർശന ഹോമമൊക്കെ ചെയ്തിട്ടാണ് അതിന് ആത്മാവിനെ മോക്ഷപ്രാപ്തി കൊടുക്കുന്നത്. അങ്ങനെയൊക്കെ കൊടുക്കുമ്പോൾ അത് പിന്നെ ഒരിക്കലും ഈ ഭൂമി ഉള്ളിടത്തോളം കാലം പിന്നെ ഒരിക്കലും അത് തിരിച്ചു വരികയും ആർക്കും ദോഷകരമായി നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പ്രവർത്തിക്കുകയുമില്ല എന്നുള്ളതാണ്. അപ്പം പ്രേതങ്ങളെന്ന് വെച്ചാൽ എന്താണ്? ചില ആൾക്കാർ ചോദിക്കുന്നതാണ്, അതിങ്ങനെ സ്ഥിരമായിട്ട് ഇങ്ങനെ നിൽക്കുന്നതാണോ, അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് ദൈവങ്ങളെ പോലെ, അല്ലെങ്കിൽ ഒരിക്കലും നശിക്കാത്ത ഒരു ശക്തിയാണോ പ്രേതങ്ങൾ എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷെ ഒരിക്കലും അങ്ങനെയല്ല. ഈ ആദ്യം പറഞ്ഞതുപോലെ ഈ മരിച്ചു പോകുന്ന മനുഷ്യന്റെ ആത്മാവാണത്. അത് മോക്ഷപ്രാപ്തി കിട്ടാത്തത് കൊണ്ടാണ് പ്രേതങ്ങളായിട്ട് മാറുന്നത്. അങ്ങനെ മോക്ഷപ്രാപ്തി കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ചെയ്യേണ്ടതാണ്, ഒരു ശരീരത്തിലേക്കൊരു ആത്മാവ് കയറിക്കഴിഞ്ഞാൽ അതിനെ തിരിച്ചിറക്കി അതിന് മോക്ഷപ്രാപ്തി കൊടുത്തു വിടുക എന്നുള്ളതാണ്. പക്ഷെ മിക്ക സ്ഥലങ്ങളിലും സംഭവിക്കുന്നത് അങ്ങനെയല്ല. അതിനെ പിടിച്ചിറക്കി അതിനെ ഉപദ്രവിച്ച് തിരിച്ച് പറഞ്ഞു വിടുന്നൊരവസ്ഥയാണ്. മോക്ഷപ്രാപ്തി കൊടുക്കാതെ തന്നെ അത് വീണ്ടും കൊടും ഭീകര രൂപം പൂണ്ടിട്ട് വീണ്ടും അത് ഭൂമിക്ക് അല്ലെങ്കിൽ ജീ മനുഷ്യന് നാശമായി വരുന്നൊരവസ്ഥയുണ്ട്. ഒരിക്കലും അങ്ങനെയല്ല അതിനെ ചെയ്യേണ്ടത്. നമ്മുടെ ഗ്രന്ഥങ്ങളിൽ പോലും സാത്വികമായി പറയുന്ന കർമ്മങ്ങളെന്ന് വെച്ചാൽ ഇതെല്ലാം ആത്മാക്കളാണ്. ആത്മാക്കളാണ് പ്രേതരൂപിണ രൂപമായിട്ട് വരുന്നത്. അങ്ങനെയുള്ള അത് എന്തുകൊണ്ട് വരുന്നു എന്ന് വെച്ചാൽ അവർക്ക് മോക്ഷപ്രാപ്തി കിട്ടാത്തതുകൊണ്ടാണ്. അപ്പൊ മോക്ഷപ്രാപ്തികരമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യണം, അത് ഏറ്റവും അവസാനമാണ്. പക്ഷെ ആ ഈ ശരീരത്തിൽ നിന്ന് ഒരു ശരീരത്തിലേക്ക് കയറിപ്പോയാൽ പിന്നെ ആ ശരീരത്തിന്റെ ഉടമയുടെ ആഗ്രഹങ്ങളല്ല നടക്കുന്നത്. അയാൾ അബോധാവസ്ഥയിലാക്കിയതിനു ശേഷം ഈ ആത്മാവ് അതിന്റെ ആഗ്രഹങ്ങൾ ഇയാളെ കൊണ്ട് നടത്തിക്കുന്നു. അതുകൊണ്ടാണ് അയാൾ ജീവിച്ചിരുന്നപ്പോ അറിയാത്ത ഭാഷ സംസാരിക്കുന്നു, അറിയാത്ത നാടിനെ കുറിച്ച് പറയുന്നു, അങ്ങനെയുള്ള ചില ആൾക്കാരെ കുറിച്ച് പറയുന്നു. അതുവരെ അയാൾക്ക് പുലബന്ധം പോലും ഇല്ലാത്ത പല കാര്യങ്ങളിലും അങ്ങാര് അയാൾ ഏർപ്പെടുന്നു. ഏറ്റവും വേണ്ടപ്പെട്ടവര് കായികമായിട്ട് ഉപദ്രവിക്കുന്നു, കൊല്ലാൻ ശ്രമിക്കുന്നു. എന്നിട്ട് അവസാനം ഈ സ്വന്തം ശരീരത്തിനെ തന്നെ ആത്മഹത്യയിൽ കൂടി നശിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളാണ് ഈ പ്രേതം കൂടുന്നവർ കാണിക്കുന്നത്. അതൊന്നും അവർ സ്വയം അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളല്ല. ഇതുപോലുള്ള ഈ നെഗറ്റീവ് ശക്തികൾ അവരുടെ ഉള്ളിലേക്ക് കയറി അവരെ കൊണ്ട് പലതും ചെയ്യിപ്പിക്കുന്നതാണ്. അപ്പൊ പ്രേതം എന്ന് പറയുമ്പോൾ മറ്റു പലരും ചോദിക്കും, നമ്മളിപ്പോ വല്ല പ്രേതമുള്ള സ്ഥലത്തൂടെ പോകുമ്പോൾ അത് ഓടി വന്ന് നമ്മ ഞങ്ങൾ നമ്മളെ ഞെക്കിക്കൊല്ലുമോ, അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് നമ്മുടെ ഈ കുരവള്ളി പൊട്ടിച്ച് രക്തം കുടിക്കുമോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. പ്രേതത്തിന് അങ്ങനെയൊന്നുള്ള ശക്തി ഉള്ളതായിട്ടൊന്നും തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം കേസിലും പറയുന്നില്ല. അതൊന്നും നമുക്ക് കായികമായിട്ടൊന്നും ചെയ്യാൻ സാധിക്കില്ല. കാര്യം അതിന് രൂപമില്ല എന്നുള്ളതാണ്. ഇപ്പൊ കയ്യോ കാലോ ഉള്ള ഒരു അവസ്ഥയിലാണെങ്കിലല്ലേ അതിനെ നമ്മൾ ഉപദ്രവിക്കാൻ പറ്റൂ. പക്ഷെ പറ്റില്ല. അതിനങ്ങനെ ചില കാര്യങ്ങൾ ആഗ്രഹം ഉണ്ടെങ്കിൽ അത് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ജീവിച്ചിരിക്കുന്ന ചില മനുഷ്യ ശരീരങ്ങളിൽ ഇത് പിടിക്കുന്നത്. അപ്പൊ മനുഷ്യ ശരീരത്തിൽ ഇത് പിടിക്കുന്നതിനും ചില സന്ദർഭങ്ങളുണ്ട്. ആ സന്ദർഭത്തിൽ മാത്രമേ ഇത് പിടിക്കാറുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു ശരീരത്തിൽ കയറി കഴിഞ്ഞാൽ അതിന്റെ ആഗ്രഹങ്ങൾ ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇതിനെ വീണ്ടും നമുക്ക് പുറത്തിറക്കാൻ സാധിക്കും. പുറത്തിറക്കി അതിനെ അതിൻ്റെതായ സ്പേസിലേക്ക് പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നമുക്ക് ദോഷകരമായി വരില്ല. അപ്പൊ പ്രേതങ്ങളെന്ന് വെച്ചാല് അതൊരിക്കലും സ്ഥായിയായിട്ടുള്ളതല്ല. അതിനെ നമുക്ക് പുകച്ച് പുറത്ത് ചാടിക്കാൻ സാധിക്കും. തിരിച്ച് അതിനെ സാത്വികമായ രീതിയിൽ അതിനെ നല്ല പോസിറ്റീവ് എനർജിയാക്കി മാറ്റുവാനും നമുക്ക് സാധിക്കും എന്നുള്ളതാണ്. ഇപ്പൊ ഒന്ന് മനസ്സിലാക്കേണ്ട, പ്രേതത്തിനെ ഒരിക്കലും നമ്മൾ പേടിക്കരുത്. നമ്മൾ പേടിക്കേണ്ട മനുഷ്യനെ തന്നെയാണ്. ഇപ്പൊ ഒരു ഗുണ്ടയെ പേടിക്കണം, അല്ലെങ്കിൽ അത് കണക്കുള്ള ചില അക്രമകാരികളായിട്ടുള്ള മനുഷ്യനെ നമ്മൾ പേടിക്കണം. കാര്യം എന്താണ്, അവന് കൈയുണ്ട് കാലുണ്ട്, നമ്മൾ അടിക്കാനുള്ള ആരോഗ്യമുണ്ട്. പക്ഷെ പ്രേതത്തിന് അങ്ങനെയൊന്നുമില്ല. അതൊരിക്കലും അങ്ങനെ കായികമായിട്ട് നമ്മൾ ഉപദ്രവിക്കില്ല. പിന്നെ ലക്ഷത്തിൽ ഒരു കേസ് മാത്രം അങ്ങനെ കാണുന്നുണ്ട് എന്ന് പറയുന്നതാണ്. എനിക്ക് ദിവസം ഒരുപാട് കേസുകളാണ് വരുന്നത്. അങ്ങനെ ചിലപ്പോൾ ഒരു വർഷം കൂടുമ്പോഴായിരിക്കും ഒന്നോ രണ്ടോ കേസ് അല്ലെങ്കിൽ പത്ത് കേസിനുള്ളിൽ വരുന്നത് ഇങ്ങനെ ഞാൻ കണ്ടു എന്ന് പറയുന്നത്. അതിനൊരു കാരണം എന്ന് പറയുന്നത്, ഞാനിപ്പോ ജീവിച്ചിരിക്കുന്നു, ജീവിച്ചിരിക്കുമ്പോൾ എനിക്കൊരു ഓറയുണ്ട്.
അപ്പം മരിച്ചാലും ഈ ആത്മാവിനോടൊപ്പം ഈ ഓറ മാത്രമേ ഉണ്ടാകൂ എന്ന് പറയും. അപ്പം ആ മരിച്ചു നിൽക്കുന്ന ഒരു ആത്മാവിന്റെ ഓറ ലെവലും ജീവിച്ചിരിക്കുന്ന ഒരു നിൽക്കുന്ന ഒരു ജീവിച്ചിരിക്കുന്ന ഒരു മനുഷ്യന്റെ ഓറ ലെവലും തമ്മിൽ ബന്ധപ്പെട്ടാൽ അതിന് ചില കാര്യങ്ങൾ പറയുന്നത്, അതിന്റെ പവറിന്റെ ചില ശതമാനങ്ങൾ പറയുന്നുണ്ട്. അത് ഒന്നിച്ചു വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് ആ രൂപം, അതായത് കണ്ണുമൂക്കും വ്യക്തമെന്നല്ല, പക്ഷെ ആ ഒരു ഓറ ലെവലിൽ വെച്ചാൽ ഒരു ഔട്ട്ലൈൻ പോലെയാണ്, ഒരു വെള്ള വലയമാണ് പറയുന്നത്. അത് ചിലവർക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് ഇത് പറയുന്നുണ്ട്. അത് സത്യം തന്നെയാണ്. അതിനകത്ത് ഒരുപാട് നമ്മൾ പരീക്ഷണം നടത്തിയിട്ടുള്ളത് അത് തന്നെ തെളിയിച്ചിട്ടുണ്ട്. പക്ഷെ എന്നാൽ പോലും ഞാൻ പറഞ്ഞില്ലേ, കൂട്ടം ആയിരത്തിൽ ഒരാൾക്ക് പോലും ചിലപ്പോൾ അത് കാണാൻ സാധിക്കില്ല എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെ ഒരു രൂപത്തിന് നമുക്ക് കാണാൻ സാധിച്ചാൽ പോലും അതൊരിക്കലും കായികമായി നമ്മളെ ഉപദ്രവിക്കില്ല എന്നുള്ളതാണ്. നമുക്കതിനെ കാണാം, അത് ചിലപ്പോൾ നോക്കി നിൽക്കും. അപ്പൊ ഇങ്ങനെ പ്രേതമാണല്ലോ എന്നൊരു ചിന്ത കൊണ്ട് ചിലപ്പോൾ നമ്മൾ പേടിച്ച് ഞെട്ടിത്തരിച്ചു പോകാം എന്നുള്ളതിൽ കവിഞ്ഞിട്ട് അതൊരിക്കലും നമ്മൾ ഉപദ്രവിക്കില്ല. ഒരു പ്രേതവും ഇന്നുവരെയും പണ്ടുള്ള കാലങ്ങൾ ഇങ്ങനെ കഥ പറഞ്ഞ് കേട്ടിട്ടുള്ളതല്ലാതെ ഈ കാലഘട്ടത്തിൽ ഒരു പ്രേതം ഒരിക്കലും ഒരു മനുഷ്യനെ ഒരു നുള്ളി നോവിച്ചു പോലും ഒരു തുള്ളി രക്തം ചീന്തിയ സംഭവങ്ങളില്ല. അത് ഏതെങ്കിലും ജീവിച്ചിരിക്കുന്ന മനുഷ്യന്റെ ഉള്ളിലേക്ക് കയറി അവന്റെ മൈറ്റിനെ മൈൻഡിനെ മാറ്റി അവന്റെ സ്വ ബാക്കി എല്ലാ രീതികളെയും കായികമായിട്ട് എല്ലാം അവന് വേണ്ടുന്ന ഉത്തേജനം കൊടുത്തിട്ട് മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന ചില അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ ഒരുപാട് വീഡിയോയും ചെയ്തിട്ടുണ്ട്. കാര്യം വെച്ചാൽ സ്വന്തം ഭർത്താവിനെയും സ്വന്തം വീട്ടുകാരെയൊക്കെ കറിക്കത്തി എടുത്തുകൊണ്ട് വെട്ട ഓട്ടിക്കുന്നവരും ഓടിച്ചെന്ന് കണ്ടി ചാടുന്നവരും ഒക്കെ അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട്. അവർക്ക് അറിയില്ല അവരെന്താണ് ചെയ്യുന്നത്. അപ്പൊ ഇത് ഉള്ളിലേക്ക് കയറിയാൽ മാത്രമേ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാറുള്ളൂ. അപ്പൊ പ്രേതത്തിനെ നമ്മൾ ഒരിക്കലും പേടിക്കരുത്. പ്രധാനം ഇത് നമ്മുടെ ഉള്ളിലേക്ക് കയറാൻ ഒരു കാരണം നമ്മൾ പേടിക്കുന്നത് കൊണ്ടാണ്. അതിനെ ഭയപ്പെടുന്ന സമയത്തിന് ഒരു ഒരു സെക്കൻഡിന്റെ ലക്ഷത്തിലൊരു അംശം സമയം മതി, നമ്മളൊന്ന് ഞെട്ടിത്തെറിക്കുന്ന ഒരു സമയം അത് മതി. അതിനുള്ളിൽ ആ സമയത്തിനുള്ളിൽ ഇത് നമ്മുടെ ഉള്ളിലേക്ക് പ്രവേശിക്കും. പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ ക്രമേണ ഇത് ചെയ്യുന്നത് നമ്മുടെ മൈൻഡിനെ അത് കരസ്ഥമാക്കുക എന്നുള്ളതാണ്. അതിന്റെ പിടിയിലേക്ക് നമ്മളെ മൈൻഡിനെ കൊണ്ടുപോവുക എന്നുള്ളതാണ്. അതായത് പിന്നെ നമ്മളൊരു വാഹനവും നമ്മളല്ല അത് നിയന്ത്രിക്കുന്നത്, ഈ ഉള്ളിലിരിക്കുന്ന ഈ ഡ്രൈവറാണ് അതിനെ നമ്മൾ പിന്നെ നിയന്ത്രിക്കുന്നത്. അതെന്ത് ചിന്തിക്കുന്നു അതുപോലെ നമ്മൾ ചിന്തിക്കുന്നു, അതെന്താണോ ആഗ്രഹിക്കുന്നത് അതുപോലെ നമ്മളുടെ ജീവിത രീതിയെ നമ്മൾ കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ഭയപ്പെടാതിരിക്കുക. ചില സമയങ്ങൾ നമ്മൾ അറിയാതെ പേടിച്ചു പോകും. അങ്ങനെയുള്ള സമയത്തിന് മാത്രമാണ് ഇത് ഉള്ളിൽ കയറുന്നത്. അപ്പൊ നമ്മൾ കഴിവതും പേടിക്കാതിരിക്കുക. അങ്ങനെ പേടിച്ചെന്തെങ്കിലും നമ്മൾ ഭയപ്പാടെ തട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ മതാചാര പ്രകാരം നമ്മൾ അതിനു വേണ്ടിയിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്യുക. ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ നമ്മളൊരു നല്ലൊരു മനഃശാസ്ത്രജ്ഞനെ കണ്ടു കഴിഞ്ഞാൽ അവിടെ നിന്നും നമുക്ക് കൗൺസിലിങ്ങോ കാര്യങ്ങളോ ഒക്കെ കിട്ടും. ഇതൊക്കെ നമുക്ക് ഇതിൽ നിന്ന് പിന്തിരിഞ്ഞു പോകാനുള്ള മാർഗങ്ങളാണ്. കാര്യം ഇത് നിസ്സാരമായിട്ട് ഉള്ളിൽ കയറുന്നു, അതുപോലെ നിസ്സാരമായിട്ട് തുടക്കം തന്നെ നമുക്ക് ഇതിനെ എടുത്ത് കളയാനും സാധിക്കും. ഒന്നും വേണ്ട, മനസ്സിന്റെ പ്രതിരോധം കൊണ്ട് നമ്മുടെ ഉള്ളിലേക്ക് വന്നു പോയല്ലേ, ഇനി ഇതിനെ നമുക്ക് തുരത്തണം എന്നുള്ളൊരു ചിന്തയോടുകൂടി ഒരുപാട് കേസുകൾ വിജയിപ്പിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിച്ചു കൊടുത്തിട്ട് ഒരാഴ്ചയ്ക്ക് കഴിഞ്ഞ് വരുമ്പോ ഇപ്പൊ ഒന്നുമില്ല, ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞിട്ട് പോയിട്ടുള്ള ഒരുപാട് ആൾക്കാർ എൻ്റെ മുന്നിൽ വന്നിട്ടുണ്ട്. അങ്ങനെയുള്ളവരെ എനിക്ക് രക്ഷപ്പെടുത്താൻ ഒരു ചെറിയ ചികിത്സയോ ഒരു ചെറിയ മന്ത്രമോ കൂടാതെ തന്നെ രക്ഷപ്പെട്ടു പോയിട്ടുള്ള ഒരുപാട് പേരുണ്ട്.
അപ്പം എന്താണ് പ്രേതം എന്നുള്ളതായിരുന്നു പലരുടെയും ചോദ്യം. പ്രേതം എന്ന് പറഞ്ഞാൽ ഒരിക്കലും അന്തരീക്ഷത്തിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന അല്ലെങ്കിൽ സ്ഥിരമായി നിൽക്കുന്ന ഒരു ശക്തിയല്ല. അത് നശിച്ചു പോകുന്നതാണ്, നശ്വരമാണ്, നശിച്ചു പോകുന്നതാണ്, സ്ഥായിയേ അല്ല. അത് എന്താണെന്നും അത് എങ്ങനെയാണെന്നും എങ്ങനെ നമ്മുടെ ഉള്ളിലേക്ക് കയറുന്നതെന്നും അതെന്തൊക്കെയാണ് നമ്മളിൽ കാണിക്കുന്നതെന്നും അതിനെങ്ങനെ പ്രതിരോധിക്കാമെന്നും ഉള്ളതിനെ കുറിച്ചൊരു ചെറിയ വിവരണമാണ് ഞാൻ ഈ വീഡിയോയിൽ കൂടി പറഞ്ഞു തന്നിട്ടുള്ളത്. കൂടുതലായിട്ടുള്ള സംഭവ കഥകൾ, ഞാൻ പോയി പരിഹരിച്ചിട്ടുള്ള സംഭവ കഥകൾ ഞാൻ എൻ്റെ ചാനലിൽ ഒരുപാട് ഒരുപാട് എപ്പിസോഡ് അവതരിപ്പിച്ചിട്ടുണ്ട്. നിങ്ങളിത് കയറി കാണണം. കാരണം ഇതിനെയൊക്കെ പ്രതിരോധിക്കാൻ നമുക്ക് ശക്തി വേണം. ശക്തി വേണമെങ്കിൽ അതിനെക്കുറിച്ചുള്ള അറിവ് നമുക്ക് വേണം. ഞാൻ മാത്രമല്ല, ഒരുപാട് ഇതേ കണക്കുള്ള സംഭവ കഥകൾ പറയുന്ന ചാനലുകളുണ്ട്. ഇതൊക്കെ നമുക്ക് സമയം കിട്ടുമ്പോൾ, നമ്മളെ ജോലിയൊന്നും കളഞ്ഞിട്ടല്ല, നമുക്ക് സമയം കിട്ടുമ്പോൾ ഇതൊക്കെ ഒന്ന് നമ്മൾ കേട്ട് മനസ്സിലാക്കി വെക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ നെഗറ്റീവുകളുടെ പിടിയിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാൻ ഇത് ഉപകരിക്കും. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകും. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്, ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് തിരിച്ചു വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ ഭൂമിക്കോ ഭൂമിദോഷമോ വാസ്തുദോഷമോ ഇത് കണക്കുള്ള എന്തെങ്കിലും പ്രേതബാധ ദോഷങ്ങൾ അല്ലെങ്കിൽ മറ്റ് ശത്രുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ട്, അത് ഞാൻ അവിടെ വന്ന് കണ്ട് പരിശോധിച്ച് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പർ തന്നെ വിളിച്ചോളൂ. അതിന് ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് അതിനുള്ള പരിഹാര മാർഗങ്ങളും ഞാൻ ചെയ്തു തരാം. അത് പൂർണ്ണമായും നിങ്ങൾക്ക് ഞാനത് മാറ്റിത്തരികയും ചെയ്യാം. അതുപോലെ എന്നെ നേരിട്ട് കാണാൻ വരുന്നവര് തിരുവനന്തപുരം ജില്ലയിലാണ് വരേണ്ടത്. അവിടെ വരുന്നവരും ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. ഇതിന്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഇത് രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ചര മണി വരെ നിങ്ങൾക്ക് ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യാം. നിങ്ങൾ എന്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണാം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.